അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നുള്ള ക്രൂ 11 സംഘം സുരക്ഷിതരായി ഭൂമിയിൽ തിരിച്ചെത്തി. സംഘത്തിലെ ഒരാളുടെ ആരോഗ്യ പ്രശ്നം മൂലം ദൗത്യം പാതിവഴിയിൽ അവസാനിപ്പിച്ചാണ് ഇവരുടെ മടക്കം. 165 ദിവസമാണ് നാൽവർ സംഘം ബഹിരാകാശ നിലയത്തിൽ കഴിഞ്ഞത്. Zena Cardman, Mike Fincke, Kimiya Yui, Oleg Platonov. Dragon പേടകത്തിന്റെ വാതിൽ തുറന്ന് നാൽവർ സംഘം പുറത്തെത്തിയപ്പോൾ നാസയ്ക്കത് പുതുചരിത്രം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ 25 വർഷത്തെ ചരിത്രത്തിലെ ആദ്യ മെഡിക്കൽ ഇവാക്വേഷനാണ് നാസ വിജയകരമായി പൂർത്തിയാക്കിയത്. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ക്രൂ 11 സംഘം ബഹിരാകാശത്തെത്തിയത്. ഫെബ്രുവരി പകുതിയോടെ മടങ്ങിവരാനായിരുന്നു നിശ്ചയിച്ചിരുന്നത്. സംഘത്തിൽ ആർക്കാണ് ആരോഗ്യപ്രശ്നമെന്നോ എന്താണ് അസുഖമെന്നോ നാസ വ്യക്തമാക്കിയിട്ടില്ല. പുലർച്ചെ 3:30 നിലയത്തിൽ നിന്നുള്ള പേടകത്തിന്റെ അൺഡോക്കിംഗ് പൂർത്തിയാക്കി. ഉച്ചയ്ക്ക് 2:11 പസഫിക് സമുദ്രത്തിൽ പേടകമിറങ്ങി. ഒരു മണിക്കൂറോളം നീണ്ട വീണ്ടെടുക്കൽ പ്രക്രിയയ്ക്ക് ശേഷം പുറത്തെത്തിയ നാലുപേരും സുരക്ഷിതരാണ്. News desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.